നോമ്പ് കാലമല്ലേ, നമുക്ക് അടിപൊളിയായിട്ടൊരു സ്നാക്സും എല്ലാം കൂടെ ഒരു തണ്ണിമത്തനും ആപ്പിളൊക്കെ എടുത്തിട്ടുള്ള ഒരു ജ്യൂസും ആയാലോ ഇന്നത്തെ പരിപാടി അതാണ്. അപ്പോൾ പോവാം വീഡിയോയിലേക്ക്. അപ്പം ഞാനൊരു കഷ്ണം തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്. അത് നല്ല വൃത്തിയായിട്ട് തോലൊക്കെ ചെത്തി നീറ്റാക്കി എടുത്ത് വെച്ചിട്ട് ഉണ്ട്. ഇനി ഇതെന്താ വേണ്ടത് വെച്ചാൽ ഒരു പ്ലേറ്റിലെടുത്ത് വെച്ചു. ചെറിയ ചെറിയ പീസാക്കിയിട്ട് വെക്കുകയാണ്. കൂട്ടത്തിൽ ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്. അതും തൊലി കളഞ്ഞ് നീറ്റിൽ എടുത്തു വെക്കുക. പിന്നെ എടുത്തേക്കണത് പൈനാപ്പിളിൻ്റെ കഷ്ണങ്ങളാണ്. കുറച്ച് ബാക്കിയുണ്ടായിരുന്നതാണ്. ആ കൂടെ ഈ ആപ്പിളിൻ്റെ കഷ്ണവും കൂടെ മുറിച്ച് അതിലിട്ടു. ഇനി കുറച്ച് തണ്ണിമത്തനും കൂടെ അതിൽ ആഡ് ചെയ്തു. ഇനി ഇതൊക്കെ കൂടെ ഒരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചു വരാം. അതിൻ്റെ കൂടെ പഞ്ചസാര ഒരു 3 സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നെ മധുരം ആവശ്യമുള്ളവർക്ക് അതിലും കൂടുതലിടാം. പിന്നെ ഞാൻ അത്രയേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഒരു ഇത്തിരി പാലൊഴിച്ചിട്ടുണ്ട്. അതും കഴിഞ്ഞ് നമുക്കൊന്ന് അടിച്ചു വരാം. അതും കൂടെ നല്ല രീതിയിലൊന്ന് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അരിച്ചെടുക്കണം. അപ്പോൾ ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതൊരു അരിപ്പ വെച്ച് അരിച്ചെടുക്കുകയാണ്. എൻ്റെ ജ്യൂസ് റെഡിയായി. ഇനി അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങിനെ കൊണ്ടുള്ളതാണ്. 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് ഞാനത്. ഇത് നല്ല തോലിയൊക്കെ കളഞ്ഞ് പിന്നെ നീറ്റാക്കി എടുക്കണം. അപ്പം അത് തൊലി കളയാം, നീറ്റാക്കി കഴുകി എടുത്തിട്ടുണ്ടത്. ഇനി ഇതൊരു ഗ്രേറ്ററിൽ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. മൂന്നും നല്ല നല്ല രീതിക്ക് ഗ്രേറ്റ് ചെയ്തെടുത്ത്. ഗ്രേറ്റ് ചെയ്യുമ്പോൾ കൈയൊക്കെ നല്ലോണം പോയി. ഇപ്പം ഗ്രേറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഇതിലേക്ക് സാധാ നോർമൽ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒരു കാ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇത് മുഴുവൻ കോരി പിഴിഞ്ഞ് വെള്ളം മുഴുവൻ കളഞ്ഞിട്ട് എടുത്ത് വെക്കുക. മൊത്തം വെള്ളം മൊത്തം പോവണം. ഇനി അതിലേക്ക് ഒരു ഇത്തിരി ഉപ്പിടുക. ഉപ്പിട്ട് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോൾ വെള്ളം ഊറി വരും. അപ്പം അതും പിഴിഞ്ഞ് വെള്ളമെല്ലാം കളഞ്ഞ് മൊത്തം കളഞ്ഞിട്ടെടുക്കുക. അരിപ്പ് വെച്ച് അരിച്ചെടുക്കുക. ഒട്ടും വെള്ളമില്ലാതെ എടുക്കണം. അതിനുശേഷം അതിലിനി ഇത്തിരി കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ മതി. പിന്നെ 2 ടീസ്പൂണ് കോൺഫ്ലവറിൻ്റെ പൊടി. ഇത് രണ്ടും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
നല്ല രീതിക്ക് മിക്സ് ചെയ്യുക. വെള്ളത്തിന്റെ ആവശ്യമൊന്നും വേണ്ട അതിൽ, അത് നല്ല രീതിക്ക് തന്നെ ഉണ്ടാവും. അപ്പം മിക്സ് ചെയ്തിട്ട് പിന്നെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുത്തു വെക്കാം. നമുക്ക് എത്ര ചെറുതാക്കാൻ കഴിയുമോ അത്രയും നല്ലത്. വലുതായാൽ ചിലപ്പോൾ അത് ഉള്ളു പോവില്ല. അപ്പം നല്ല ചെറുതായിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കി വെച്ചാൽ മതി. അപ്പം ഇത് ഞാൻ മുഴുവൻ ബോൾസ് ആക്കി വെക്കുകയാണേ. എനിക്ക് ബോൾസ് ആക്കിയിട്ട് ഒരു ഒത്തിരി ഒത്തിരി കിട്ടി, ഒരു 10-20 എണ്ണത്തിലധികം ഉണ്ട് ബോൾസ്. അപ്പം അത് മുഴുവൻ ഞാൻ ആക്കിയെടുത്ത് വെച്ചു. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വയ്ക്കാം. അത് ചീനച്ചട്ടി ചൂടായതിന് ശേഷം അതിന്റെ അകത്ത് ഓയിലാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. എന്റെ കയ്യിൽ വെളിച്ചെണ്ണ ഇത്തിരി കുറവായിരുന്നു, അപ്പോൾ പിന്നെ ഓയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഓയിൽ ഒഴിച്ചു. ഇനി ഓയിൽ നന്നായിട്ട് തിളക്കണം. തിളച്ച് കഴിഞ്ഞിട്ട് വേണം അതിലിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞു ഇങ്ങനെ നോക്കി, അപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട് വെളിച്ചെണ്ണ. അപ്പോൾ അത് ഇനി ഓരോ ബോൾസായിട്ട് അതിൽ ഇട്ട് കൊടുക്കാം. ഞാനൊരു 3-4 എണ്ണം ഒന്നിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് മൊരിഞ്ഞ് കുറച്ച് സമയം ഇങ്ങനെ മൊരിഞ്ഞ് നിന്നിട്ട് വേണം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് തിളച്ചത് കൊണ്ട് ഇങ്ങനെ പൊരിഞ്ഞ് വരുന്നുണ്ട്. ഇനി അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അതൊരു ബ്രൗണിഷ് കളറാകുന്നത് വരെ ഇടയ്ക്ക് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. ഇനി അതൊരു കളർ മാറി നല്ലൊരു കളർ ആയിക്കഴിഞ്ഞാൽ അത് കോരി എടുത്ത് വെക്കാം നമുക്ക്. ഇനി അതുപോലെ പ്ലേറ്റിലുള്ള മുഴുവനും ഞാൻ ഉരുട്ടി വെച്ച ആ ചെറിയ ഉരുളകൾ എടുത്തിട്ട് പൊരിച്ച് വെക്കുകയാണ്. ഇതത് മുഴുവൻ ആക്കി വെച്ചിട്ടുണ്ട്. അവസാനമുള്ളതും കൂടെ ആയി, എല്ലാം കൂടെ ആയി എടുത്തു വെച്ചു. ഇനി ജ്യൂസും സ്നാക്കും കൂടെ കഴിച്ചാലോ നമുക്ക്. കഴിച്ച് ഉണ്ടാക്കി നോക്കണം എല്ലാവരും, എന്നിട്ട് അഭിപ്രായം പറയണം കുടിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത്. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു നോമ്പുകാലം ആശംസിക്കുന്നു.